Hello, good morning. ഞാനിപ്പോൾ എണീറ്റതേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒരു ആറര ആക്കിയിട്ടുണ്ട് ഞാൻ എണീറ്റിപ്പോൾ ലേറ്റായിപ്പോയി കേട്ടോ എണീക്കാൻ. എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിരുന്നേ. ഇന്നലെ കുറേശ്ശെ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാം കേട്ടോ. കാരണം എന്താ പറയുക, ഇന്ന് ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ ചെയ്തു, ഇന്നെനിക്ക് സമയമില്ല കേട്ടോ. ഇന്ന് കുറച്ച് വാഷിങ്ങും പിന്നെ കുറേ പണിയുണ്ട് ഇന്ന്. അതുകൊണ്ട് ഇന്ന് വർക്കൗട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം. ഭയങ്കര ത്രോട്ട് പെയിന്, ക്ലൈമറ്റ് ചേഞ്ച് ആയില്ലേ, അപ്പോൾ ഭയങ്കര ത്രോട്ട് പെയിന്. കുറച്ചുകൂടി ചൂടുവെള്ളം കുടിക്കട്ടെ കേട്ടോ. ഇച്ചിരി ചൂടുവെള്ളം കുടിക്കട്ടെ, രാവിലെ വയറൊക്കെ ഇതാവത്തില്ലേ. ഞാൻ ജീരാ വാട്ടറാണ് കുടിക്കുന്നത്. ജീരാ വാട്ടർ ഇന്ന് കുടിക്കുന്നില്ല, കുടിക്കട്ടെ കേട്ടോ. ഭയങ്കര ചൂട്. അവിടെയൊക്കെ ഭയങ്കര മഴയാണോ? ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയാ. മഴയും ക്ലൈമറ്റും തണുപ്പും എല്ലാവാ. നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് ചായ കുടിക്കാം കേട്ടോ. സോറി, ചൂടുവെള്ളം കുടിക്കാവേ. നല്ല തണുപ്പാ കേട്ടോ പുറത്ത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്നാന്ന് വെച്ചാൽ മഴയും ഭയങ്കര മഴ. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര കണ്ടിന്യൂ മഴയായിരുന്നേ. ഗ്ലാസ് ഇവിടെ ഇരിക്കട്ടെ. നമ്മളിങ്ങനെ എണീറ്റ് വരുമ്പരെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചായ വെച്ച് തരാനുണ്ടെങ്കിൽ നല്ലൊരു നല്ല സുഖമായിരുന്നല്ലേ. വരുമ്പോഴേ എണീറ്റ് അമ്മേ ചായ എന്നും പറഞ്ഞ് അല്ലേ, ഇങ്ങനെ ചായയും ചൂടുവെള്ളമൊക്കെ വെച്ച് തരാൻ. ഇത് നമ്മൾ തന്നെ വെച്ച് കുടിക്കണം, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. ഓടി വരുന്നുണ്ട്. കുക്കാച്ചി നിന്നെയല്ലപ്പേ, ഞാൻ പ്രാവള പ്രാവളെ വിളിച്ചിട്ട് കുക്കുമോ ഓടി വരുവാ. ഇതാണ് എനിക്ക് കുറച്ച് ചെടികളുണ്ടായിരുന്നേ. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല. ഇതുണ്ടോ, ഇന്ന് സമയമില്ല. ചേട്ടാ ചിലപ്പോൾ രണ്ടു ദിവസം ഞങ്ങളുണ്ടെങ്കിൽ മൂന്ന് ദിവസം ഞങ്ങളിവിടെ ഉണ്ടാവില്ല. ഇതുകൊണ്ട് എല്ലാം ഉണങ്ങിപ്പോയി. ഏതോ രണ്ട് മൂന്ന് നമ്മൾ പറയില്ലേ ബന്ദിച്ചെടി എന്ന് പറയില്ലേ, ഇത് ബന്ദിച്ചെടി, പിന്നെ എന്തുവാ ഒരു ഇത്, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മളങ്ങനെ പൂജ ചെയ്യാൻ വേണ്ടി എടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ പ്രാവിന് വെള്ളം വെച്ചിരിക്കുന്ന. ഇത് വരും, കുറേ ഇരിപ്പുണ്ട് അവിടെ.
ബാ കുക്കു, ബാടി. ആ ആ ആ ആ. എന്റെ കുക്കുമ്പോ കളി തുടങ്ങി കേട്ടോ. അവൾക്കൊരു ബോളും എന്തെങ്കിലും കിട്ടിയാൽ മതി, പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് അവൾ കളിയായിരിക്കും. കുക്കു ഞാൻ രാവിലെ തന്നെ കളി തുടങ്ങിയേ. അവൾക്ക് എന്നാന്നറിയാം, അവൾക്കൊരു മൂഡ് വരണം. അവൾ തന്നെ അവളുടെ ഒക്കെ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിൽ നിന്ന് ഒരു ബോൾ അവൾ എടുത്തിട്ട് വരും. എടുത്തിട്ട് വന്നിട്ട് അവൾ എൻ്റെ കൂടെ കളിക്കും. കാരണം എപ്പോഴൊന്നും അവൾ കളിക്കില്ല, അവൾക്കൊരു മൂഡ് വേണം. ഇത് കണ്ടോ, അവൾ ഞാൻ നല്ല കളിയാണേ. ഇപ്പം എങ്ങോട്ടാ പോയി അവള്? ഇപ്പം ബോളിങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ മതി. അവളെ ബോൾ എവിടെ നിന്നാണ് തട്ടി തട്ടി എടുത്തിട്ട് വരും. ഇപ്പം അവളെ കൊണ്ട് ടെറസിൻ്റെ അവിടെ കൊണ്ടുപോവേ, പുറത്ത് കൊണ്ടുപോയിട്ട് അവൾ ബോൾ എടുത്തിട്ട് വരും, അവിടെ നിന്ന് കളിപ്പിക്കും. അപ്പം നമ്മൾ തട്ടിക്കഴിഞ്ഞിട്ട് നമ്മളെ നോക്കിയിരിക്കും, നമ്മളത് തിരിച്ച് തട്ടണം അവൾക്ക്. കണ്ടോ, കണ്ടോ ഓടി ഓടി വരുന്നുണ്ടോ? എനിക്ക് ടൈം പാസ് കേട്ടോ അവളുള്ളത്. കുക്കുവിൻ്റെ കൂടെ കളിച്ച സമയം പോയെന്ന് അറിയില്ല കേട്ടോ.
എനിക്ക് ട്വൽവ് ഓ ക്ലോക്ക് ആണ് ഡ്യൂട്ടി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മീൻസ് ലഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ കുറച്ച് പണിയുണ്ട്. അപ്പം ഞാൻ എന്നറിയോ ഇന്നുണ്ടോ ദോശ. ഇതെന്നാ ദോശ എന്നറിയോ? റാഗിയും റവയും ആട്ടയും ആക്കിയിട്ട് മുളകും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ ദോശ. അപ്പം എനിക്ക് പന്ത്രണ്ട് മണിക്ക് അത് കൊണ്ടാകാമല്ലോ, ട്വൽവ് ഓ ക്ലോക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴേ. രാവിലെ ഓട്സ്. ഓക്കെ. ആ പിന്നെ റാഗിയിലുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, റാഗിയിൽ പ്രോട്ടീൻ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പിള്ളേർക്കൊക്കെ അത് കൊടുക്കുന്നില്ല റാഗി. അപ്പം നിങ്ങൾ റാഗി മാൾട്ട് കുടിക്കാനും റാഗി ദോശ ഉണ്ടാക്കാനൊക്കെ നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാ.
വയനാട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ന്യൂസിൽ കാണുന്നുണ്ട് കേട്ടോ. കണ്ടു കണ്ടും മടുത്ത് ഭയങ്കര വിഷമമാണ് കാണുമ്പോൾ. ഇപ്പം മനുഷ്യരും പോയി. ഇപ്പൊ നിൽക്കുന്ന പിന്നെ പ്രാണികളൊക്കെ കണ്ടില്ലേ, പട്ടി പൂച്ചല്ലേ ആരുമില്ല, അനാഥയായിട്ട് അവരെ അവരുടെ ആൾക്കാരെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്നു അല്ലേ. ഭയങ്കരമായിട്ട് ഞാനൊക്കെ ഒത്തിരി കരഞ്ഞു പോകുന്നു, കരഞ്ഞു കേട്ടോ. ഇപ്പൊ ടി വി നോക്കാറില്ല, കാരണം കണ്ടു കണ്ട് നമുക്ക് എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പം ഭയങ്കര ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എന്നാന്നറിയോ, ഇപ്പം നമ്മളൊക്കെ പറയത്തില്ലേ എന്നാ ഇത് ഡെലിവറി പെയിൻ ആണ് ഏറ്റവും വലിയ പെയിൻ നമ്മൾ പറയും അല്ലേ. പക്ഷെ ഡെലിവറി പെയിൻ അല്ല. കാരണം എന്ന് പറയുന്നത് കേട്ടോ, നമ്മളിതൊക്കെ ഞങ്ങളെന്നും കാണുന്നല്ലേ എന്ന് പറഞ്ഞാൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവർക്കൊരു വൺ അവർ ടു അവർ ആ പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഡെലിവറി അതിന് മുമ്പ് ഉണ്ടാവും പെയിന്. പക്ഷേ ആ ഡെലിവറി റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ പിന്നെ അവർ within half an hour one അവറിൽ delivery ആവും. ആ സമയത്തുള്ള ആ പെയിൻ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അവർ ആ കുഞ്ഞിന് മുഖം കാണും, അവർ മറന്നു പോകും അല്ലേ. ഇനി നമുക്ക് പിന്നെ ഒരു പെയിൻ വരുന്നപ്പോഴേ ഇനി second second time conceive ആയി കഴിയുമ്പം പിന്നെ അതുപോലെ തന്നെ. പക്ഷെ നമ്മളൊന്ന് ഓർത്ത് നോക്കി, എല്ലാവരും പോയിട്ട് ഒരാളായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരവസ്ഥ ഒന്നുമില്ലാതെ. അപ്പം നമ്മളെന്താ പറയാ, എന്നാ പറയാ, ശൂന്യം, ഒന്നുമില്ല. നമ്മളൊരു
മരുഭൂമിയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരവസ്ഥ അല്ലേ? ആരും കാണാനില്ല, പറയാനില്ല, എല്ലാവരും പോയി. ആ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊക്കെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഭയങ്കര നമുക്കത് ആലോചിച്ചാലൊന്നും നമുക്ക് അനുഭവിച്ചാലത് പറയാൻ പറ്റുള്ളൂ അല്ലേ? അവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെഡിയാകുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരുന്നല്ല, ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ലഞ്ചിന് കൊണ്ടുപോകണം കേട്ടോ. ട്വൽവ് ഓ ക്ലോക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതിനൊന്ന് റെഡിയാക്കാൻ വേണം. ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ ഞാൻ. എൻ്റെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ഇനി പോകാറാവും, കുറച്ച് പണിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം മീൻസ് എല്ലാം ബാഗിലാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞോ മുട്ടയും ക്യാപ്സിക്കം പിന്നെന്താ ഒനിയൻ ഒക്കെ ഇട്ട് വെച്ചാൽ ഗരം മസാല ഒക്കെ ഇട്ട് ഞാനൊരു ഗ്രേവി പോലെ ഉണ്ടാക്കി. ഈ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അങ്ങനെ ഈ റാഗിയൊക്കെ, റാഗി കഴിക്കണം കേട്ടോ. ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞു, റാഗി ഞങ്ങൾ എപ്പോഴും ഇവിടെ റാഗി ഉണ്ടാക്കും. റാഗി ബോളും ചിക്കനും ഒക്കെ എപ്പോഴും ഉണ്ടാക്കും. നല്ല ഹെൽത്തി അല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങളിത് കഴിക്കണം കേട്ടോ. ഇതുണ്ടോ റാഗി ഉണ്ടാക്കി, റാഗി റാഗി ദോശ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ, മെറൂൺ ഒരു കോഫി കളറാണ്, കാരണം റാഗിയുടെ കളർ അങ്ങനെയല്ലേ. ഓക്കെ, നിങ്ങൾ റാഗി ദോശ ഉണ്ടാക്കാൻ മറക്കല്ലേ. റാഗിയുള്ള എല്ലാ ഐറ്റം തിന്നണം, ഡയറ്റുള്ളവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ ഇതുണ്ടാക്കിയത് കണ്ടോ, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് ഇതുണ്ടാക്കിയതാണേ. കാണുന്നില്ല, ഇതുണ്ട് ക്യാപ്സിക്കം മുട്ടയൊക്കെ ആക്കിയിട്ട്. ഇതാണ് എൻ്റെ ലഞ്ച് ഇന്നത്തെ. ഓക്കെ, അതിനിടെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഓട്സ് കഴിക്കണം. എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ. ഇന്ന് ഞാൻ എന്താ വർക്കൗട്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഒത്തിരി സമയമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അതിന് തന്നെ വൺ അവർ പോകും. ഇതെൻ്റെ ഓട്സ് കുറച്ച് വെള്ളം പറ്റിപ്പോയേ, നിങ്ങളോട് വർത്തമാനം പറഞ്ഞു പറഞ്ഞുകൊണ്ടോ ഞാൻ കുറച്ച് ഇതുകൊണ്ടോ കുറച്ച് കട്ടിയായിപ്പോയി. നല്ല ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഓട്സ്. ഞാൻ ഓട്സും മുട്ടകളും കഴിക്കണം വിചാരിച്ചപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കുക്ക് ഭയങ്കര കരച്ചിൽ, അവിടെ ഫുഡ് തീർന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മുട്ട അവൾക്ക് കൊടുത്തു. എൻ്റെ അകത്തെ മാത്രം അവൾ കഴിക്കുള്ളൂ കേട്ടോ, പുറത്തെ കഴിച്ചിട്ടില്ല. അപ്പം ബൈ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കണം, ആരും എല്ലാവരും സേഫ് ആയിരിക്കണം. Okay, bye bye, take care.